എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നീ കാണുന്ന ഈ ഒരു ദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. കൊച്ചു യാത്രാ വിവരണമാകാം. നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ ഒരു ദ്വീപിലേക്ക് പുറപ്പെടുന്നത്. Pathiramanal Alappuzha ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിൽപ്പെടുന്ന ജനവാസമില്ലാത്തൊരു ദ്വീപാണ് പാതിരാമണൽ. കണ്ടൽക്കാടുകളും മറ്റു ജലസസ്യങ്ങളും കുറ്റിച്ചെടികളും ചേർന്ന് പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഈയൊരു ഭൂമി. 50 ഏക്കറിലോളം വിസ്തൃതിയുണ്ട് ഈയൊരു ഭൂമിക്ക്. പണ്ട് അനന്തപത്മനാഭൻ തോപ്പ് എന്നറിയപ്പെടുന്ന ഈ ദ്വീപ് നേരത്തെ ഒരു സ്വകാര്യ ഭൂമിയായിരുന്നു. ആലപ്പുഴയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബോട്ട് മാർഗം നമ്മൾക്ക് ഈയൊരു പാതിരാമണലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് മുഹമ്മയിൽ തന്നെ കായപ്പുറം ബോട്ട് ജെട്ടിയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ പ്രൈവറ്റായിട്ടൊരു ബോട്ടെടുത്താണ് പാതിരാമണലിലേക്ക് പോയത്. നമ്മൾക്കിതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസുകളും അവൈലബിളാണ്. മുഹമ്മ ബോട്ട് ജെട്ടിയിലും അതുപോലെ തന്നെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലൊക്കെ ഇതുപോലെ സർവീസുകൾ പാതിരാമണലിലേക്ക് അവൈലബിളാണ്. ഇതിപ്പോൾ ഈ ഒരു ശിക്കാരി വെള്ളത്തിലാണ് നമ്മൾ ആ ഒരു ദ്വീപിലേക്ക് പോയത്. ഇത് പ്രൈവറ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. 600 രൂപയാണ് ഇവർ 2 പേർക്കായിട്ട് ചാർജ് ചെയ്തത്. ഇവിടെ നിന്ന് നമ്മളെ ആ ദ്വീപിലെത്തിച്ച് നമ്മൾക്ക് എത്ര സമയം വേണമെങ്കിലും ആ ദ്വീപിൽ നിൽക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ബോട്ടുകാരെ തന്നെ തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇവർ വന്ന് തിരിച്ച് പിക്ക് ചെയ്ത് വീണ്ടും ഈ ഒരു ബോട്ട് ജെട്ടിയിൽ കൊണ്ടുവന്ന് തിരിച്ച് ആക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസ് ആണെങ്കിൽ നമ്മൾക്ക് ആളുകളുടെ എണ്ണം അനുസരിച്ച് നമ്മൾക്ക് പൈസ കുറഞ്ഞ് കിട്ടുന്നതാണ്. പ്രൈവറ്റ് ബോട്ടാണെങ്കിലും നമ്മൾക്ക് ആളുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾക്ക് ഡിവൈഡ് ചെയ്ത് പോരാവുന്നതാണ്. ആ കാണുന്നതാണ് പാതിരാമണൽ ദ്വീപ്. അതുകൂടാതെ ഇപ്പോൾ ഈ ഒരു ബോട്ടിൽ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം അവർ നമ്മളെ ഇതിൻ്റെ ഈ ഒരു വേമ്പനാട് കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണിത്. അപ്പോൾ ഇതിന് ചുറ്റും നല്ലൊരു യാത്രയും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് നൽകേണ്ടതാണ്. അപ്പോൾ നമ്മളിതിന് മുമ്പൊക്കെ ഈ ഒരു ബോട്ട് യാത്ര നടത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു യാത്ര നമ്മുടെ പാതിരാമണലിലേക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പാതിരാമണലിൻ്റെ ആ ഒരു തീരത്തേക്ക്, അതായത് അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പാതിരാമണൽ ദ്വീപ്. പച്ച കലർന്ന ഒരു വെള്ളമാണ് ഇതിന് ചുറ്റും. കാരണം അത്രമാത്രം സസ്യജാലങ്ങളും കുറ്റിച്ചെടികളും കണ്ടൽ കാടുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ഒരു ഭാഗം. ഇതാണ് അങ്ങോട്ട് പോകാനുള്ള ആ ഒരു എൻട്രൻസ്. നമ്മൾ ഇവിടെ നിന്ന് നമ്മൾക്ക് ആ ഒരു ഭാഗത്തേക്ക്, അതായത് നമ്മുടെ പാതിരാമണലിൻ്റെ അകത്തേക്ക് നമ്മൾക്ക് ഇവിടെ നിന്ന് കടക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഇറക്കി ആ ഒരു ബോട്ടുകാരൻ തിരിച്ചു പോയി. നമ്മൾക്കിനി അത്യാവശ്യം നമ്മളുടെ ഇഷ്ടമുള്ളൊരു സമയത്ത് തിരിച്ച് ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് സാവധാനം നമ്മൾക്ക് തിരിച്ചു പോയാൽ മതി. അവർ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും. ഇതാണ് നമ്മുടെ പാതിരാമണലിൻ്റെ ഒരു എൻട്രൻസ് ഭാഗം. ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഒരു 5000 രൂപയാണ് അവർ പിഴ അതിന് ഈടാക്കുന്നത്. ഈ ഒരു എൻട്രൻസ് ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ 20 രൂപ ടിക്കറ്റ് എടുക്കേണ്ടതാണ് ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നതിന്. ഒരാൾക്കാണ് 20 രൂപ അവർ ചാർജ് ചെയ്യുന്നത്. കയറുന്ന ആ ഒരു ഭാഗത്തായി തന്നെ ചെറിയൊരു ട്രീ ഹൗസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായിട്ടാണ് ആ ഒരു ട്രീ ഹൗസ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു കാട് സ്വാഗതം പറയുന്ന പോലൊരു അനുഭൂതിയാണ് നമ്മൾക്ക് ഈ ഒരു കവാടം നമ്മൾ കടക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇനി വലിയൊരു നടപ്പാതയിലൂടെ അങ്ങ് ദൂരെ വരെ നമ്മൾക്ക് പോകാനുണ്ട്. നല്ല കിളികളുടെ നാദവും അതുപോലെ തന്നെ ചിത്രശലഭങ്ങളും നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് നമ്മൾക്ക് ഈ ഒരു യാത്രയിലുടനീളം കിട്ടുന്നത്. ശാന്തമായി ഒഴുകുന്ന വേമ്പനാട്ട് കായലിൻ്റെ നടുവിലായി ശാന്തമായൊരു ദ്വീപ്, നട്ടുച്ചയ്ക്കും പാതിരയാകുന്ന ഒരു കൊച്ചു ദ്വീപ്. പല ഐതിഹ്യങ്ങളും ഈ ഒരു ദ്വീപിനെ പറ്റി നമ്മൾക്ക് കേൾക്കാവുന്നതാണ്. വിശ്വമംഗലം സ്വാമിയാർ കായലിൽ നിന്ന് സൃഷ്ടിച്ച ദ്വീപാണിതെന്നും അത് നടന്നത് പാതിരാത്രി ആയതുകൊണ്ടാണ് ഇതിന് പാതിരാമണലെന്ന പേര് വന്നതെന്നൊരു ഐതിഹ്യം ഇതിനുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്രാഹ്മണ യുവാവിന് സന്ധ്യാനമസ്കാരം ചെയ്യാനായി മുന്നിൽ കായൽ മാറി നിന്ന് കര തെളിഞ്ഞതാണെന്നും ഒരു ഐതിഹ്യം ഈ ഒരു കൊച്ചു ദ്വീപിന് ഉണ്ട്, ആശ്രയം നൽകുന്നു. വഴിയിലുടനീളം വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു ദ്വീപ് നമ്മൾക്ക് സമ്മാനിക്കുന്നത്. ആലപ്പുഴയിൽ വരുന്നവർ ഈ ദ്വീപ് കണ്ടിരിക്കേണ്ട ഒരിടം കൂടിയാണ്. ചുറ്റും പച്ചപ്പിനാൽ നമ്മുടെ കണ്ണുപോലും ആ ഒരു പ്രകൃതിയോട് ലയിച്ചു ചേരുന്ന ആ ഒരു സമയമാണ്. വലിയ വലിയ മരങ്ങളും ഇടതൂർന്ന് കിടക്കുന്ന വള്ളികളുമെല്ലാം ഈ ദ്വീപിൻ്റെ പ്രത്യേകതകളാണ്. നമ്മൾക്ക് ഇരിക്കാനുള്ള ചെറിയ ഇരിപ്പിടങ്ങളും ടൂറിസ്റ്റുകൾക്ക്, അതായത് വിനോദസഞ്ചാരികൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോൾ അതിൻ്റെ ഒരവസ്ഥ വളരെ മോശമായി തന്നെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇത്തരമുള്ള ആവാസ വ്യവസ്ഥകൾ, ആവാസ കേന്ദ്രങ്ങൾ ഗവൺമെൻറ് കൃത്യമായി തന്നെ സംരക്ഷിച്ചു പോകേണ്ടതാണ്. നമ്മുടെ നാടിൻ്റെ നല്ലൊരു ഭാഗം, നല്ലൊരു കാഴ്ച നൽകുന്ന ഈ ഒരു പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ ഒരു ദ്വീപ് സന്ദർശിക്കുന്നവർ നമ്മളാൽ കഴിയുന്ന വിധം അത് വൃത്തിയായി തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രകൃതിയും അതുപോലെ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജീവജാലങ്ങളും എല്ലാം ഈ ഒരു ദ്വീപിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കുകളോ അതുപോലെ നമ്മൾ കഴിക്കാനായി കൊണ്ടുവരുന്ന ഭക്ഷണ വേസ്റ്റുകളോ ഒന്നും തന്നെ അവിടെ ഇടാതിരിക്കുക. ഇത്രയും മനോഹരമായി തന്നെ ഇത് സംരക്ഷിക്കാനുള്ള ചെറിയൊരു പങ്ക് നമ്മൾക്കും വഹിക്കാവുന്നതാണ്. കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല ഇതുപോലെ പടർന്നു കിടക്കുന്ന വള്ളികളെല്ലാം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ദിവസത്തിൻ്റെ ഒരു പകുതി നമ്മൾക്കിവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഫുൾ ഡേ ഇരിക്കുന്നവർക്ക്, ഗ്രൂപ്പായി വരുന്നവർക്കെല്ലാം തന്നെ എത്ര സമയം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതിന് യാതൊരു സമയപരിധിയുമില്ല. ഈ ഒരു ട്രീ ഹൗസും അതിൻ്റെ നല്ലൊരു അട്രാക്റ്റീവ് പോർഷനാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ വന്ന ആ വഴിയിലൂടെ തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ ആ ഒരു ഉടുമ്പിനെ കാണുന്നത്. ആൾ ശാന്തമായിട്ട് അവിടെ അങ്ങനെ കിടക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ആൾ അങ്ങ് അതിലേ തന്നെ ആ വെള്ളത്തിലേക്ക് അങ്ങ് നീന്തി അങ്ങ് പോയി. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനായിട്ട് നമ്മൾ കൊണ്ടുവിട്ട ആ ഒരു ബോട്ടുകാരനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ അത്യാവശ്യം നല്ല വിനോദസഞ്ചാരികൾ വന്നു തുടങ്ങിയിരുന്നു. ഹൗസ് ബോട്ടിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ വേഗ ബോട്ട് സർവീസിലും ഒരുപാട് വിനോദസഞ്ചാരികളെ അവർ കൊണ്ടുവന്നു. വേഗ ബോട്ട് സർവീസ് 5 മണിക്കൂറാണ് ആലപ്പുഴ വേമ്പനാട്ട് കായൽ ചുറ്റും കറങ്ങുന്നത്. അതിൽ അവർ വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ് പാതിരാമണൽ. ഈ സർവീസ് നമ്മൾക്ക് ആലപ്പുഴയിൽ നിന്നും ലഭ്യമാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു കരിക്കൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ ബോട്ടിനായി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ വന്ന ബോട്ടല്ല, അവർ മറ്റൊരു ബോട്ടാണ് നമ്മൾക്കായിട്ട് വിട്ടിരിക്കുന്നത്. ഇതൊരു സ്പീഡ് ബോട്ടാണ്. അപ്പോൾ അതിൽ നമുക്കൊരു 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ കായപ്പുറം ബോട്ട് ജെട്ടിയിലോട്ട് എത്താവുന്നതാണ്. ഇതും ഒരു പുതിയ അനുഭവമായിരുന്നു. അപ്പോൾ ആലപ്പുഴ വരുന്നവർ ഈ ഒരു പാതിരാമണൽ വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.